നോക്കിയേ, എണ്ണ ചേർക്കാത്ത ചിക്കൻ ഫ്രൈ വേണ്ടേ? അത് പലരും വീണ്ടും വീണ്ടും ചോദിക്കുന്നതാണിത്. നല്ല ആവി പറക്കുന്ന നല്ല ചൂടോടുകൂടി എണ്ണ ചേർക്കാത്ത നല്ല അടിപൊളി ഒരു ചിക്കൻ ഫ്രൈ കണ്ടാലാ. അപ്പൊ പോകാം വീഡിയോയിലേക്ക്. ഡയറ്റുകാരുടെ സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ. അതിനായിട്ടുള്ള ചിക്കൻ ഇവിടെ ഞാൻ കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എടുക്കുന്ന ചിക്കൻ്റെ അളവനുസരിച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. ഞാൻ മഞ്ഞൾ പൊടിയും അതുപോലെ തന്നെ അല്പം ദേ ഇവിടെ പൊടിച്ച കുരുമുളക് തന്നെയാണ് കേട്ടോ. കുരുമുളക് പൊടിയാണ് ഞാൻ ഏറ്റവും കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കളറിന് വേണ്ടിയിട്ട് മാത്രമാണ് അല്പം കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ഗരം മസാല, അതും ഞാൻ ദേ ഇവിടെ പൊടിച്ച നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ച ഗരം മസാലയാണ് കേട്ടോ. കുറച്ച് ആഡംബരത്തിനായിട്ട് ഇച്ചിരി ചിക്കൻ മസാല കൂടെ ചേർത്ത് കൊടുക്കുക. അതൊക്കെ ഓപ്ഷനിലാണ്. പൊടികളൊക്കെ അവനവൻ്റെ ആവശ്യത്തിന് ചെയ്യുന്ന രീതികൾ മാത്രം ഈ ഒരു രീതിയിൽ പോയാൽ മതി കേട്ടോ. അല്പം ഉപ്പും കൂടി ഇട്ട് നമുക്കിതിനെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ചെയ്യുമ്പോൾ തന്നെ ഇവിടെ പലരും, എൻ്റെ ചെറിയവൻ ഉൾപ്പെടെ കാത്തു നിൽക്കും. കാര്യം ഞങ്ങളെല്ലാവരും ഈ രീതിയിൽ തന്നെയാണ് കഴിക്കുന്നത്. കുറേ എണ്ണയിലിട്ട് അത് ചിക്കൻ വേഗത്തുമില്ല. എന്തിനാണ് അങ്ങനെ തിന്നുന്നത്? കുറേ എണ്ണ എല്ലുകാലുണ്ടല്ലോ. ചിക്കൻ വാങ്ങിയപ്പോഴത്തേക്കും കാലിൻ്റെ ആളാണ് കേട്ടോ. ഈ എല്ലുകാല് മതിയാ? ആ, എൻ്റെ മോനുള്ളതാണ് എല്ലുകാല്. പെരട്ടി വെച്ച സമയത്ത് മറന്നുപോയതല്ല, ഇത് വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടാ. ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം വേണമെന്നുണ്ടെങ്കിൽ, ഓപ്ഷനിലാണ്. ഞാൻ സാധാരണ ഇതൊന്നും ചേർക്കാറില്ല കേട്ടോ. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുള്ളു. സമയക്കുറവ് കൊണ്ട് ഞാൻ ദേ നേരെ കുക്കറിലേക്ക് ഇടുവാണ് കേട്ടോ. ഇതിലൊരല്പം വെള്ളം പോലും ഒഴിക്കണ്ട, കൈ നനച്ച് വെള്ളം പോലും ഒഴിക്കണ്ട. ഇത് നമുക്ക് നേരെ എണ്ണയും വേണ്ട വെള്ളവും വേണ്ട, ഇത് നേരെ കുക്കർ അടച്ച് അടുപ്പത്തേക്ക് വെക്കാം. അപ്പോൾ ഒന്നോ രണ്ടോ നമ്മൾ എടുക്കുന്ന ആ ചിക്കൻ്റെ പീസിൻ്റെ ആ ഒരു വലിപ്പം വെച്ചിട്ട്, അത് നമ്മുടെ കുക്കറിൻ്റെ ഒരു ആവിയുണ്ടല്ലോ അതും വെച്ചിട്ട് നോക്കുക. ഞാനിവിടെ രണ്ട് വിസിലാണ് കേട്ടോ കൊടുത്തിട്ടിരിക്കുന്നത്. ദേ ഇതിനകത്തൊരു വെള്ളം ഉം ഇറങ്ങുമ്പോൾ തന്നെ നല്ല കുരുമുളകിൻ്റെ മണമൊക്കെ വരുന്നുണ്ട്. കുരുമുളകാണ് കേട്ടോ അതിൻ്റെ ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. പാൻ്റെ അടുപ്പത്ത് വെച്ചെടുത്തിട്ടുണ്ട്. ഇതേ ഇത് എണ്ണ പോലും ചേർക്കാതെ നമ്മൾ വേവിച്ചെടുത്ത ചിക്കനാണ്. അതിലൊരു ചിക്കൻ്റെ ഒരു ഓയിൽ ഉണ്ടാവുമല്ലോ, അതാണ് ആ ഇറങ്ങി കിടക്കുന്നത്. നമുക്കത് ആ വെള്ളം വെള്ളം കളയരുത് കേട്ടോ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. ഇനി ഈ വെള്ളത്തിൽ കിടന്ന് ഒരു ലോ ഫ്ലെയിമിൽ അതൊന്ന് നന്നായിട്ട് വെന്ത് കിട്ടട്ടെ. പിന്നെ ഇതൊന്ന് കുക്കായി വരുമ്പോൾ ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയൊക്കെ ആ ഒരു സ്വാദൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ല പച്ച കറിവേപ്പില ഞാനിപ്പോൾ പറിച്ചുകൊണ്ട് വന്നതാണ്. ഇത് ഇട്ട് കൊടുക്കാം കുറച്ച് ആവശ്യത്തിന്, അവനവന് ഇഷ്ടം പോലെ ഇട്ട്.
ദേ നമ്മളിട്ട ആ വെള്ളം ഇങ്ങനെ വറ്റി സെറ്റായി വരുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ടപ്പോഴത്തേക്കും ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആ ഒരു ഒരല്പം എണ്ണ ചേർത്തിട്ടുണ്ടോ? എണ്ണയല്ല, ആ ചിക്കനിൽ നിന്ന് നമ്മൾ ആ വെള്ളം ഇട്ട് വറ്റിക്കുമ്പോഴത്തേക്കും വരുന്ന ആ ഒരു ഓയിലിൻ്റെ ആ ഒരു മയമാണ് കാണുന്നത്. ഒരു സ്പൂൺ എണ്ണ പോലും ചേർക്കാതെയാണ് നമ്മുടെ ഈ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ റെഡിയാവുന്നത്. അപ്പോൾ ഒരു സ്പൂൺ പോലും എണ്ണയോ നെയ്യോ ഒന്നും ചേർക്കാത്ത നമ്മുടെ ഡയറ്റുകാരുടെ നാത്തൂൻ സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. ഇതെൻ്റെ സ്വന്തം റെസിപ്പിയാണ്. അപ്പം എല്ലാവരും ഒരുവിധം ഒരുപാട് പേര് ഇത് ചെയ്യുന്നതാണ്. അപ്പം ഒത്തിരി പേര് വീണ്ടും വീണ്ടും മെസ്സേജ് ചോദിക്കാറുണ്ട്. അക്കൗണ്ടിൽ പുതിയ ഫോളോവേഴ്സ് കയറുമ്പോഴത്തേക്കും അവർക്കൊക്കെ ഡൗട്ടാണ്. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ടേസ്റ്റിയായ ഒരു എന്താ പറയുക, ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ ഡയറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ള റെസിപ്പീസിനും അതുപോലെ തന്നെ ഡയറ്റുമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും നമ്മുടെ Nathoons kitchen ഫോളോ ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇങ്ങനെയുള്ള വീഡിയോസിനല്ലേ നിങ്ങൾ ഇഷ്ടപ്പെടേണ്ടത്. അപ്പം ഹെൽത്തി ആയിട്ടുള്ള ഇങ്ങനെ റെസിപ്പീസൊക്കെ ആയിട്ട് വീണ്ടും വരാം. അപ്പം ടാറ്റാ, ബൈ, സി യു.